നമ്മൾ ആ പാല അൽഫോൺസ് കോളേജിൽ ആ പെൺകുട്ടി ഒന്ന് കണ്ടേക്കൂ.
ആ
ആ, ഇത് 16-ാമത്തെ വയസ്സിലാണ് ഈ പെൺകുട്ടി പാല അൽഫോൺസ് കോളേജിൽ വെച്ച്.
16-ാമത്തെ. ഞങ്ങള് കോട്ടയത്ത് മാമൻ മാപ്പിള ഹാളിലാണോ ഏത് മാതൃഭൂമി കലോത്സവം എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ആ ആ
അപ്പൊ ചാക്കോച്ചനെ കണ്ട ആവേശത്തിൽ ഓട്ടോഗ്രാഫ് വാങ്ങിക്കാൻ വേണ്ടി ഓടി നിന്ന്, ചാക്കോച്ചൻ എന്ന് പറഞ്ഞ ആ സമയത്ത് നിറം നിറം ഞങ്ങൾ ആ കോളേജിൽ നിന്ന് ആദ്യമായിട്ട് എല്ലാവരും കൂടെ കൊണ്ടുപോയ സിനിമയൊക്കെയാണ് നിറം.
അന്ന് എനിക്ക് നിറം സിനിമ ഇറങ്ങിയ സമയമായിരുന്നു. ആ,
അങ്ങനെ തലയ്ക്ക് ഭ്രാന്തായി നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തെ കാണുമ്പോൾ ആ മുഖത്തുണ്ട് ആ ഒരു ആരാധന.
ഭ്രാന്തായിരുന്നു. ആ ആ malayalam cinema യിൽ ഏറ്റവും അടുപ്പം ആരോടാ?
ആരോടുമില്ല എനിക്ക് അങ്ങനെ ഒരു ഇന്ന ഫ്രണ്ട്സ് ഒന്നുമില്ല, എല്ലാവരുമായിട്ടും അടുപ്പമാണ്.
അങ്ങനെയില്ലേ? ആ, അടുപ്പം കൂടുതലാണോ?
അടുപ്പ് കൂടുതലും ഇല്ല എന്ന് വെച്ചാൽ ഞാൻ
ആ, നമ്മളൊരു ലാവണ്യപരമായ അകലം പാലിക്കൂ, അത് സൗന്ദര്യപരമായ അകലം.
എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ ഒത്തിരി പുറത്ത് എല്ലാവരുടെ കൂടെ കറങ്ങാൻ പോവാ, ഭക്ഷണം കഴിക്കാൻ പോവാ, ഈ വക കാര്യങ്ങളൊന്നും എല്ലാവരും ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്, റിമിനെ അങ്ങനെ കാണാനില്ല. എനിക്കറിയത്തില്ല, കിട്ടുന്ന സമയത്ത് വീട്ടിലിരിക്കുകയും പിന്നെ ഇപ്പം ഈ 3 പിള്ളേരും കൂടെ ഉണ്ടായിട്ട് എല്ലാവരും എനിക്ക് പിള്ളേർ, ചിലർ വിചാരിക്കും പിള്ളേർ എൻ്റെ ആണോന്ന് തന്നെ വിചാരിക്കുന്ന ആൾക്കാരും ഉണ്ട്.
ആ.